നമസ്കാരം, welcome to Star Stage Show. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സനൂപ് അലി പുതുശ്ശേരിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പതിമൂന്ന് വർഷത്തിലധികമായി കോർപ്പറേറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്യുകയും പിന്നീട് management Consulting മേഖലയിൽ സജീവമാകുകയും ബിസിനസ് കോച്ചിങ് രംഗത്ത് സജീവമാകുകയും ചെയ്ത വ്യക്തിയാണ് സനൂപ് അലി. അദ്ദേഹം ബിസോൾവോ കൺസൾട്ടിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ സിഇഒ ആണ്, ഫൗണ്ടറാണ്. അദ്ദേഹം എങ്ങനെയാണ് ഈ ഒരു Jayanz കമ്മ്യൂണിറ്റിയിലേക്ക് വന്നതിന് ശേഷം റെഗുലറായിട്ട് കഴിഞ്ഞ നാലഞ്ച് മാസങ്ങളായിട്ട് റെഗുലറായിട്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്താണ് അദ്ദേഹം മന്ത്ലി വരുമാനം സമ്പാദിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിന് അത് സാധ്യമായത് എന്നുള്ള കാര്യം എല്ലാം നമുക്ക് അദ്ദേഹത്തോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. Okay, so Sanoob Ali, welcome.
Yeah, thank you.
Okay, ശരിക്കും എങ്ങനെയാണ് ഈ ഒരു Jayanz കമ്മ്യൂണിറ്റിയിലേക്ക് വന്ന് എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്?
Okay, digital innovation hub, അതുപോലെ ജയൻസിൻ്റെ കമ്മ്യൂണിറ്റി.
ആ
ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ഞാൻ സോഷ്യൽ മീഡിയയിലുള്ള ആഡ് കണ്ടിട്ടാണ് ഈ കമ്മ്യൂണിറ്റിയിൽ പാർട്ടാവുന്നത്.
ഓക്കെ
ലോക്ക്ഡൗൺ സമയത്തല്ല, നമുക്ക് നേരത്തെ ലോക്ക്ഡൗണിന് മുന്നേ ഞാൻ കൺസൾട്ടിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
ബട്ട് ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം എല്ലാ മേഖലയിലും ക്ലോസ് ചെയ്ത് അടഞ്ഞു കിടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ലോക്ക്ഡൗൺ എല്ലാം കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ പലതും ഫൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ കൺസൾട്ടിങ് മേഖലയെ, നിങ്ങളുടെ പ്രൊഫഷൻ എന്താണ്, ആ പ്രൊഫഷനെ ഡിജിറ്റൽ കോച്ചിങ്ങിലോട്ട് ട്രാൻസ്ഫോം ചെയ്യാം എന്നുള്ളത് ഇതിനെക്കുറിച്ച് കണ്ടത്.
ഉം ഉം അതെ
because കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്, ആളുകളുടെ യൂട്ടിലൈസേഷൻ ഓഫ് സ്മാർട്ട് ഫോൺ ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
സോ അത് എങ്ങനെ എൻ്റെ പ്രൊഫഷനെ ട്രാൻസ്ഫോം ചെയ്യാം എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങയുടെ കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഞാൻ ഓൺലൈനിൽ എഫ് ബിയിലും അതുപോലെ യൂട്യൂബിലെല്ലാം കാണുന്നത്.
ഓക്കെ ഓക്കെ okay
അങ്ങനെയാണ് അത് താങ്കളുമായിട്ട് ഞാൻ കണക്ട് ചെയ്യുകയും നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ മെമ്പറാവുകയും ചെയ്തു.
ഓക്കെ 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 ഇപ്പം ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പം എനിക്ക് എനിക്ക് തോന്നുന്നു പതിമൂന്ന് വർഷത്തിലധികമായിട്ട് കോർപ്പറേറ്റ് കോർപ്പറേറ്റ് കമ്പനികളിൽ സനൂപ് വർക്ക് ചെയ്തു അല്ലേ?
യെസ്,
അപ്പം എന്തുകൊണ്ടാണ് ആ ഒരു പ്രൊഫഷൻ കളഞ്ഞിട്ട് management Consulting ബിസിനസ് കോച്ചിങ്ങിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയാം?
ഞാൻ പഠിച്ചതെല്ലാം M B A, B com ഇത് റിലേറ്റഡ് ആയിരുന്നു അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട്.
ആ
അതുപോലെ പതിമൂന്ന് വർഷത്തോളം കോർപ്പറേറ്റ് കമ്പനികൾ ഹൈ പ്രൊഫൈലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം
എൻ്റെ ബേസ് എന്ന് പറയുന്നത് ബേസ് ലെവൽ ടു ഹയർ ലെവലിൽ വരെയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉം
ഇപ്പോൾ സെയിൽസിലാണെന്നുണ്ടെങ്കിൽ ബേസ് എന്താണെന്നുള്ളത് ബേസ് ലെവലിൽ വർക്ക് ചെയ്യുന്നത്, മിഡിൽ ലെവലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഹയർ ലെവലിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് കമ്പനികളിൽ വർക്ക് ചെയ്ത സമയത്ത്, ഇപ്പോൾ ലാസ്റ്റ് വർക്ക് ചെയ്ത കമ്പനിയുടെ ലോക്ക്ഡൗൺ വന്ന സമയത്തേക്കും കമ്പനിയുടെ വൈൻഡപ്പ് ചെയ്യും, പാൻ ഇന്ത്യ വൈൻഡപ്പ് ചെയ്യുകയും എംപ്ലോയീസിനെല്ലാം കുറേ എൻ്റെ കൊളീഗ്സ് ആയിട്ടുള്ളവർക്കെല്ലാം ജോബ് ലോസ് ആകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി.
ഓക്കെ.
കാരണം കമ്പനിക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നില്ല, അവിടെ ഒരുപാട് ലോക്ക്ഡൗൺ ആണ്. സോ കമ്പനി സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി ആ ഒരു ഡിസിഷൻ എടുത്തപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യും എന്നുള്ളതെല്ലാം തോട്ട് വന്നു.
ഉം. ഉം.
അത് അതുപോലെ തന്നെ പല ആളുകളും എൻ്റെ ഈ പതിമൂന്ന് വർഷത്തിനിടയിൽ പല ആളുകളും ഫ്രണ്ട് സർക്കിളിൽ പെട്ടവരും ബിസിനസ് കമ്മ്യൂണിറ്റിയിലുള്ള പരിചയമുള്ള ആളുകളെല്ലാം എൻ്റെ അടുത്ത് നിന്ന് ഇൻപുട്സ് കളക്ട് ചെയ്യാറുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
എങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു ബിസിനസ്സിനകത്ത് സ്റ്റാഫിൻ്റെ ട്രെയിനിങ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഒരുപാട് സ്റ്റാഫിനെ മാനേജ് ചെയ്യുക, അവിടെ സ്ട്രാറ്റജി എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, എന്താണ് കോർപ്പറേറ്റ് കമ്പനികൾ ചെയ്യുന്നത്, ഇതെല്ലാം പല ആളുകൾക്കും ഞാൻ ഇൻപുട്സ് കൊടുക്കാറുണ്ടായിരുന്നു, ഡയറക്ഷൻസ് ഗൈഡ് ലൈൻസ് എല്ലാം കൊടുക്കാറുണ്ടായിരുന്നു.
ഉം. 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 ഓക്കെ. ഓ. ഉം.
അപ്പോൾ അങ്ങനെയാണ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ജോബ് ലോസ് ആയ സമയത്താണ് ഞാൻ തിങ്ക് ചെയ്യുന്നത്, എന്തുകൊണ്ട് എൻ്റെ നോളേജ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തില്ല, ഇതൊരു പ്രൊഫഷനായി എടുത്തുകൂടാ.
ഓക്കെ. ആ. ഓക്കെ.
Then ഇതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു പ്രൊഫഷൻ കൺസൾട്ടിങ് എന്നുള്ള ഒരു പ്രൊഫൈലിന് വേണ്ടിയിട്ടുള്ള നോളേജ് ലേണിങ്സ് ഞാൻ ഇൻക്രീസ് ചെയ്ത് സർട്ടിഫിക്കേഷൻസ് എല്ലാം ആഡ് ചെയ്യുകയും ഇതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക്, കൺസൾട്ടിങ് സെഗ്മെൻറ്റിനകത്തേക്ക് എൻ്റെ പ്രൊഫഷനെ ഞാൻ ഡൈവേർട്ട് ചെയ്യും.
ഉം. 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 Okay okay okay. ശരിക്കും ഈ ഒരു കൺസൾട്ടിങ് മേഖല ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടോ? എൻജോയ് ചെയ്താണ് എൻജോയ് ചെയ്തിട്ടാണോ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും.
ആ.
കാരണം എൻ്റെ നോളേജ് ഇൻപുട്സ് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള എൻ്റെ ഇൻപുട്സ്, കോർപ്പറേറ്റിൽ എൻ്റെ വർക്കിംഗ് എക്സ്പീരിയൻസ്, അതുപോലെ അക്കാദമിക് ആയിട്ടുള്ള നോളേജ്, ഇതെല്ലാം വെച്ചിട്ട് ഇത് നമുക്ക് ഒരുപാട് ആളുകൾക്ക് ഞാൻ കൊടുക്കുന്ന guidelines, directions, knowledge, learnings, അവരുടെ ലേണിങ്സ് എല്ലാം എനിക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അവർക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്നുണ്ട്, ഹെൽപ്ഫുൾ ആകുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും, ചില ആളുകൾക്ക് പരിഹാരമാണ് വേണ്ടത്, ചില ആളുകൾക്ക്, ചില ബിസിനസ്സുകാർക്ക്, ഓൺട്രപ്രണേഴ്സിന് അവരുടെ ബിസിനസ്സിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ഒരു സപ്പോർട്ട്, ഗൈഡ് ലൈൻസ് ഇതെല്ലാമാണ് വേണ്ടത്.
ഉം. അതെ.
അപ്പോൾ അതെല്ലാം ഡെലിവറി കൊടുക്കാനും അവരിതിനകത്ത് സാറ്റിസ്ഫൈഡ് ആകുകയും ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് എൻ്റെ പ്രൊഫഷൻ കൊണ്ടും എന്നെ കൊണ്ടും ഉപകാരപ്രദമാകുന്നുണ്ട് അവർക്ക് എന്നുള്ളത് കൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഈ ജോലിയിൽ.
ആ. ഉം. ഉം. Okay, great. Okay, great. So ഈ ശരിക്കും കോർപ്പറേറ്റ് മേഖലയിൽ വർക്ക് ചെയ്തതിൻ്റെ ഒരു അനുഭവം തന്നെയാണ് ഈ ഒരു മേഖലയിൽ സജീവമാകാനുള്ള കാരണം അല്ലേ? ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത് നിങ്ങളുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട്?
നേരത്തെ എല്ലാം ക്ലയൻറ്റ് ലൊക്കേഷനിൽ പോയിക്കൊണ്ടായിരുന്നു എല്ലാ പ്രോഗ്രാംസും കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ഞങ്ങളടുത്തുനിന്ന് കൺസൾട്ടിങ് എടുക്കുന്നവരുണ്ട്, അതുപോലെ മന്ത്ലി ആനുവൽ ആയിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നതെല്ലാം ഉണ്ട്. അതായത് ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് എടുക്കുന്നവരുണ്ട്.
ഉം.
ആറ് മാസത്തേക്കുള്ള കോൺട്രാക്ട് എടുക്കുന്ന ക്ലയൻസ് ഉണ്ട്, മൂന്ന് മാസത്തേക്കുള്ള കോൺട്രാക്ട് എടുക്കുന്ന ക്ലയൻസും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിനെല്ലാം നമ്മൾ അവിടെ അവരുടെ ലൊക്കേഷനിൽ പോയിട്ട് സ്ഥലത്ത് പോയിട്ട് വേണം, നമ്മുടെ ക്ലയൻറ്റ് ഏതാണ് അവരുടെ ഓഫീസിൽ അല്ലെങ്കിൽ ആ പ്രിമൈസസിൽ പോയിട്ട് വേണം ക്ലയൻറ്റിന് നമ്മൾ കൺസൾട്ടിങ് എടുക്കാനും ഗൈഡ് ലൈൻസ് കൊടുക്കാനും ട്രെയിനിങ്സ് എടുക്കാനും എല്ലാം, മാനേജ്മെൻറ്റ് ട്രെയിനിങ്, സ്റ്റാഫ് ട്രെയിനിങ് എല്ലാം.
ഓക്കെ. ഉം.
പക്ഷേ നമ്മൾ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ് നമ്മുടെ Jayanz കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷം അതിനെ മൊത്തം ഞങ്ങൾ ഇനീഷ്യലി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, പിന്നെ fifty percent, seventy five percentage എന്നുള്ള രീതിയിൽ എല്ലാം ഓൺലൈനകത്തേക്ക് ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്.
ഉം. ഉം. ഓക്കെ. മാറ്റം വരുത്തി. ഓക്കെ. അപ്പൊ ആ മാറ്റം വരുത്തിയപ്പോഴത്തേന് കൂടുതൽ പ്രയോജനമാണോ, ഗ്രോത്ത് ആണോ ഉണ്ടായത്, അതോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായോ ഫിസിക്കലിൽ നിന്ന് പെട്ടെന്ന് ഓൺലൈനിലേക്ക് വന്നപ്പോൾ?
രണ്ട് രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്.
ഉം.
ഒന്ന്, നേരത്തെ വാങ്ങിയതിനേക്കാളും കുറച്ച് ചാർജസ് കുറച്ച് കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
ഓക്കെ.
രണ്ട്, ഫാസ്റ്റായിട്ട് കമ്മ്യൂണിക്കേഷൻസ് പാസ് ചെയ്യാനും അവർക്ക് വേണ്ട എന്താണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണത് അതെല്ലാം വളരെ പെട്ടെന്ന് കൊടുക്കാനും സാധ്യമായിട്ടുണ്ട്.
ഉം.
മൂന്ന്, എപ്പോഴും ലൈവായിട്ട് നമ്മൾ കണക്റ്റഡ് ആണ്, നമ്മുടെ ക്ലയൻസുമായിട്ട് ലൈവായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ. ഉം.
അതാണ് നമുക്ക് മെയിനായിട്ട് പറയാവുന്ന.
ഓക്കെ ഓക്കെ. ഈ ഒരു Jayanz കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ എന്തൊക്കെ അഡ്വാൻറ്റേജ് ആണ് സനൂപിന് പേഴ്സണലി നിങ്ങളുടെ ബിസിനസ്സുമായിട്ടും കിട്ടിയിട്ടുള്ളത്?
നമുക്കിത് ഈ ഞാനിപ്പോൾ തേർട്ടീൻ ഇയേഴ്സ് എബോ കോർപ്പറേറ്റിൽ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും എന്നോട് ഈ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് ഇതിനെ ഈ എൻ്റെ സ്കില്ലിനെയും എൻ്റെ കമ്പനിയെയും എൻ്റെ കോൺസെപ്റ്റിനെയും കൊണ്ടുവരിക എന്നുള്ളത് ചെയ്തിട്ടില്ലായിരുന്നു.
ഓക്കെ. ഉം.
അപ്പോൾ അതെനിക്ക് ഡിജിറ്റൽ ട്രാൻസ്ഫോം ചെയ്യാൻ സാധ്യമായത് ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിൻ്റെ സപ്പോർട്ട്, ജയൻസിൻ്റെ സപ്പോർട്ട് കിട്ടിയതുകൊണ്ടാണ്, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വന്നതുകൊണ്ടാണ് ഡിജിറ്റലി ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റിയത്.
ഉം. ഓക്കെ. ഉം. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോക്ക്ഡൗൺ സമയത്തെല്ലാം എനിക്ക് വേറെയും ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് ഒരു കുറേ ക്രൈസിസും അതിന് മുന്നേയുള്ള ഈ ഡിമോണിറ്റൈസേഷൻ തുടങ്ങി ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ബിസിനസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ വന്നിട്ടുള്ള കുറേ ലയബിലിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതെല്ലാം ഓവർകം ചെയ്യാനും ഓവർകം ചെയ്യാനും ഇനിയിപ്പോൾ ഈ സ്റ്റക്കായിരുന്ന അവസ്ഥയിൽ നിന്ന് എങ്ങനെ എൻ്റെ ഈ പ്രൊഫഷനെ, എൻ്റെ നോളേജിനെ, എൻ്റെ സ്കില്ലിനെ എല്ലാം ട്രാൻസ്ഫോം ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാം, അതിനെ ഇൻകമായിട്ട് ഏണിങ്സ് ആക്കിയിട്ട് എങ്ങനെ മാറ്റാം, കൺവേർട്ട് ചെയ്യാം എന്നുള്ളതിനെയും ഇതിനെ പ്രോപ്പറായിട്ട് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്ത് മെത്തേഡാണ് ഇതിനെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള എല്ലാം നോളേജും ഇൻപുട്സ് എല്ലാം ജയൻസിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് കിട്ടിയിട്ടുള്ളത്.
ഉം. ഓക്കെ. ഉം. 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 ഓക്കെ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ പേഴ്സണലായിട്ട് ഗ്രോ ചെയ്യാൻ പേഴ്സണലായിട്ട് ഗ്രോ ചെയ്യാനും ഒരു ഇൻകം സോഴ്സ് കൂട്ടാനും സാധ്യമായിട്ട് ഉണ്ടെന്നുള്ളതാണ് ഈ ഡിജിറ്റലി ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റിയതും.
ഉം. ഉം. ഉം.
അതുപോലെ ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത് ഈ കമ്മ്യൂണിറ്റിൻ്റെ പാർട്ടായതുകൊണ്ടാണ്, മെമ്പർ ആയതുകൊണ്ടാണ്.
Okay okay ഓക്കെ
അപ്പോൾ അതാണ് പേഴ്സണലായിട്ടും അതുപോലെ ബിസിനസ്സായിട്ടും ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്, ഒരു ഹെൽപ്പായിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം.
ഓക്കെ ഓക്കെ. ശരിക്കും ഈ കമ്മ്യൂണിറ്റി ബിൽഡിംഗ് എന്നുള്ളൊരു ആശയമാണല്ലോ നമുക്ക് ഈ digital coaching നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന് എത്രമാത്രം ഒരു സാധ്യത സനൂപ് നോക്കി കാണുന്നുണ്ട്?
ഇനിയുള്ള കാലഘട്ടം എന്ന് പറയുന്നതെല്ലാം കമ്മ്യൂണിറ്റി ഇങ്ങനെ ഒരു റെവല്യൂഷൻ സംഭവിക്കുന്നതെല്ലാം കമ്മ്യൂണിറ്റി ബേസ് ചെയ്തിട്ടാണ്. കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്ന ആർക്കൊക്കെ കമ്മ്യൂണിറ്റികളുണ്ടോ, ഇനി ഒരു ചെറിയ ബിസിനസ് ആണെങ്കിലും അയാളുടെ ആ ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ഓൺട്രപ്യൂണറുടെ നെറ്റ്വർക്ക് എത്രത്തോളം ഉണ്ടോ, അവരുടെ കമ്മ്യൂണിറ്റി എത്രത്തോളം ഉണ്ടോ, അതിനെ ബേസ് അടിസ്ഥാനമായിട്ടായിരിക്കും അവരുടെ ബിസിനസ്സിനെല്ലാം റിസൾട്ട് വരുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഈ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ്.
ഓക്കെ ഓക്കെ
കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞതാണ് വേൾഡിൽ മൊത്തം ഇപ്പോൾ ഒരു റെവല്യൂഷൻ ഇനി സംഭവിക്കാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് പല കമ്പനികളും പല ബ്രാൻഡുകളും ഈ റിവാർഡ്സ് പോയിന്റ് വെക്കാറുണ്ട്, പ്രൈം കസ്റ്റമർ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ആമസോൺ എല്ലാം പ്രൈം കസ്റ്റമർ ഉണ്ട്.
അതെ അതെ
അതും ഒരു കമ്മ്യൂണിറ്റി എന്താണ് അവരുടേതായിട്ടുള്ള എക്സ്ക്ലൂസീവായുള്ള കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ അപ്പം ശരിക്കും നേരത്തെ ഇപ്പം ലോക്ക്ഡൗണിൻ്റെ സമയത്ത് പറഞ്ഞത് കൺസൾട്ടിങ് എടുക്കുന്നുണ്ടായിരുന്നല്ലോ ധാരാളം മാനേജ് കോർപ്പറേറ്റ് ജോബിൽ നിന്നും മാറിയിട്ട് കൺസൾട്ടിങ് കമ്പനികൾക്ക് കൊടുത്തു തുടങ്ങി.
അതെ.
അപ്പോൾ ആ സമയത്ത് വ്യക്തിപരമായിട്ട് ഓരോ കമ്പനികളുടെ കൺസൾട്ടിങ് കൊടുത്തു.
അതെ.
അപ്പോൾ ഇതിലേക്ക് വന്നതിന് ശേഷം ബിസോൾവോ എന്നുള്ളൊരു കമ്മ്യൂണിറ്റി ഫോക്കസ് കൂടുതൽ കൊടുക്കുന്നുണ്ടോ?
അതെ, ഞാൻ ഞാനൊരു ബിസോൾവോ കൺസൾട്ടിങ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി ഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതിൻ്റെ അണ്ടറിൽ ബിസോൾവോ ഗ്രോത്ത് ഹബ് എന്ന ഒരു കമ്മ്യൂണിറ്റിയും വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഈ കമ്മ്യൂണിറ്റിയിൽ മെമ്പേഴ്സ് ആയിട്ടുള്ളത് ഇവിടെയുള്ള ഓൺട്രപ്രണേഴ്സ് ആണ്.
ഓക്കെ.
ഞങ്ങളുടെ മിഷൻ എന്ന് പറയുന്നത് ten thousand startup and medium ഓൺട്രപ്രണേഴ്സിനെ scale-up ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിഷൻ.
ആ ഓക്കെ ഓക്കെ.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിൽ കേരളത്തിലുള്ള ഒരുപാട് ഓൺട്രപ്രണേഴ്സ്, പ്രവാസികളായിട്ടിവിടെ വന്ന് ബിസിനസ് ചെയ്യുന്നവർ, ഇവിടെ എന്തെങ്കിലും ഒരു ജീവിതോപാധിയായിട്ട് എന്തെങ്കിലും സംരംഭങ്ങൾ വേണം, ബിസിനസ് വേണം എന്നുള്ള വിചാരിച്ചിട്ട് തുടങ്ങുന്ന ആളുകൾ, ഇപ്പം ten lakh to twenty five lakhs അല്ലെങ്കിൽ ക്രോസ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ
അപ്പൊ ഒട്ടുമിക്ക ആളുകൾക്കും പ്രോപ്പറായിട്ടുള്ള സ്ട്രാറ്റജി ഇല്ലാത്തത് കൊണ്ട്, ഇതെങ്ങനെയാണ് ഈ ബിസിനസ് റൺ ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട്, പ്രോപ്പറായിട്ടുള്ള ബിസിനസ് പ്ലാൻ ഇല്ലാത്തത് കൊണ്ട്, ഒരു ഞാൻ വർക്ക് ചെയ്ത ഈ കോർപ്പറേറ്റ് കമ്പനികൾ എന്ത് ചെയ്യുന്നു അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് പോലും നോർമലായിട്ടുള്ള നമ്മൾ ഇവിടെയുള്ള സാധാരണക്കാർ തുടങ്ങുന്ന, അല്ലെങ്കിൽ ഗൾഫിൽ പോയി പണം ഉണ്ടാക്കി, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയി പണമുണ്ടാക്കി, അല്ലെങ്കിൽ റിട്ടയർമെന്റിന് ശേഷം ബിസിനസ് ചെയ്യുന്ന ആളുകൾ ആ ഒരു സ്ട്രാറ്റജി ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് വളരെയധികം വിഷമിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ
കാരണം ഒരുപാട് ആളുകൾ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നു, അവർക്ക് നഷ്ടപ്പെടുന്നു, പല ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നു, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ. ബിസിനസ് തുടങ്ങാൻ ഒരു കൂട്ടം ആളുകൾക്ക് പേടിയാണ്. പക്ഷെ എല്ലാ ബിസിനസ്സും നമുക്ക് പ്രോഫിറ്റിൽ കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിലും കുറേ ആളുകൾക്ക് നഷ്ടം വരാതെ പിടിച്ചു നിർത്താനും, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു കം കോർപ്പറേറ്റ് കമ്പനി എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ഒരു ബിസിനസ് അവർ എൻട്രി ഇടുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു അതുപോലെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പല ആളുകളെയും നഷ്ടത്തിൽ നിന്നും അല്ലെങ്കിൽ വലിയ ബാധ്യതകളിലേക്ക് പോവാതെ തടഞ്ഞു നിർത്താനും പല ബിസിനസ്സിനെയും സ്കെയിലപ്പ് ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കുമെന്നുള്ളത്.
ഉം. Okay, okay, great. Okay, ഈ ബിസോളിലേക്ക് വരുന്ന ക്ലയൻസ് ഇപ്പം ബിസിനസ്സുകാരാണല്ലോ, ചെറുകിട ബിസിനസ്സുകാർ. അപ്പോൾ ഇവർക്ക് നല്ല രീതിയിലൊരു സർവീസ് കൊടുക്കാനായിട്ടും അല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടോ?
ഒരുപാട് ആളുകൾക്ക് ഞങ്ങൾ കൺസൾട്ടിങ് കൊടുക്കാനും ഞങ്ങളുടെ റെഗുലർ ക്ലയൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം.
ഞങ്ങൾക്ക് ഇപ്പോൾ I think ഒരു ഫൈവ് ഹൺഡ്രഡ് എബോ ആളുകൾ കൺസൾട്ടിങ് കൊടുക്കാൻ തന്നെ സാധ്യമായിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ റെഗുലർ ആയിട്ടുള്ള ഞങ്ങൾ മൂന്ന് രീതിയിലാണ് ഇത് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
ഒന്ന് കൺസൾട്ടിങ് കൊടുക്കുന്നുണ്ട്, രണ്ട് ത്രീ മന്ത് പാക്കേജ് ആയിട്ട് കൊടുക്കുന്നുണ്ട്, മൂന്ന് ഞങ്ങളുടെ വൺ ഇയർ കോൺട്രാക്റ്റിൽ കൊടുക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
ഇപ്പൊ പല പല ഓണ്ടർപ്രണേഴ്സിനും വേണ്ടത് ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ്, ഇൻസ്പയറിങ് ക്ലാസ് അതൊന്നും അല്ല, ഇൻസ്പയർഡ് ആവുകയല്ല വേണം.
ഉം. അതെ.
അതൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും അവർക്ക്.
ഉം. ഉം.
സോ ഞങ്ങൾ രണ്ട് രീതിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഉം.
ഒന്ന്, ആ ഒരു വ്യക്തിനെ ബിസിനസ് ചെയ്യുന്ന ഓൺട്രപ്രണറെ ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളതാണ് ഒന്ന്.
ഉം. ഉം.
രണ്ട്, ആ ഒരു ബിസിനസ് എന്താണെന്നുള്ളതിൻ്റെ അസസ്മെന്റ് എടുത്തുകൊണ്ട് അതിനെ അനലൈസ് ചെയ്തുകൊണ്ട് അതിനെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ളത് അവരെ കൂടെ നിന്നുകൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്തു കൊടുക്കുക എന്നുള്ള ഫോർമുലയിലാണ് ഞങ്ങൾ ഇപ്പോൾ അതിനെ റൺ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്.
ഉം. ഉം. ഓക്കെ. ഇപ്പം ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചൊരു മേജർ ലേണിങ്സ് ഒന്ന് പറയാമോ? മേജർ ലേണിങ്സ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ എന്താണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്?
ആ മേജർ ലേണിങ്സ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഡിജിറ്റലി ഈ ഒരു ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, കമ്മ്യൂണിറ്റി ക്രിയേഷൻ എങ്ങനെയാണ്, എന്തിനാണ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ മേഖലകളിൽ ഞങ്ങൾ ഏതൊക്കെ മേഖലകളിൽ ഇതിനെ ഡിജിറ്റലൈസ് ചെയ്യാൻ പറ്റും
ഓക്കെ. ഓക്കെ, മനസ്സിലാക്കാൻ സാധിച്ചല്ലേ?
എന്നുള്ളതെല്ലാം.
Okay, great.
yes,
Okay, ശരിക്കും സനൂപ് ഇപ്പം രണ്ട് ലക്ഷം രൂപ അല്ലെ രണ്ട് ലക്ഷം രൂപ കൂടുതൽ വരുമാനം മന്ത്ലി സമ്പാദിക്കുന്നു. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറുപ്പക്കാരന് അത് ഒരു വലിയൊരു എമൗണ്ട് ആണ് അല്ലേ? വലിയൊരു നല്ലൊരു എമൗണ്ട് ആണ്, മാന്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് തന്നെയാണ്. ശരിക്കും ഈ ഒരു നമ്മുടെ ഹബിലേക്ക് വരുന്ന, നമ്മുടെ ഒരു Jayanz കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്ന എല്ലാ വ്യക്തികൾക്കും ഇത് സാധ്യമാണോ? അതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇപ്പോൾ മന്ത്ലി രണ്ട് ലക്ഷം രൂപ ഏൺ ചെയ്യുന്നത് ഈ ഒരു ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടാണ്, ഈ സെഗ്മെന്റ് ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടാണ്.
ഉം. ആ.
ഇത് ഡിജിറ്റലി ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ പല കാര്യങ്ങളുടെയും ഞങ്ങളുടെ ഓപ്പറേഷൻസിനെയും അസസ്മെന്റിനെയും ആളുകൾ ട്രെയിനിങ് കൊടുക്കുന്നതും കൺസൾട്ടിങ് കൊടുക്കുന്നതിനെല്ലാം ഡിജിറ്റലി ട്രാൻസ്ഫോം ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഈ കുറഞ്ഞ പീരീഡിൽ ഇത്രയും ക്ലയൻസിനെ വെച്ചുകൊണ്ട് നമുക്ക് ഒരു എമൗണ്ട്, ഇത്രയും ഒരു ഫിഗർ ഏൺ ചെയ്യാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
ഇത് ഡിജിറ്റലി ട്രാൻസ്ഫോം ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് നമ്പർ ഓഫ് ക്ലയൻസിനെ ഇൻക്രീസ് ചെയ്യാനോ ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രോപ്പറായിട്ടുള്ള അഡ്വാൻസ്ഡ് സപ്പോർട്ട് സർവീസ് കൊടുക്കാനോ സാധ്യമാകില്ലായിരുന്നു.
അതെ.
അപ്പോൾ അത് ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഈ ഷോർട്ട് സ്പാനിൽ ഈ ഒരു ഫിഗർ നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ, ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധ്യമായത്.
ഓക്കെ. ഓക്കെ ഓക്കെ അപ്പം സനൂപിൻ്റെ ഈ ടോട്ടൽ ഒരു വിജയഗാഥ, ശരിക്കും അങ്ങ് വിജയിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ വലിയൊരു കമ്പനിയൊക്കെ, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയൊക്കെ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, മൊത്തത്തിൽ ഈ ഒരു കമ്മ്യൂണിറ്റി വന്നതിന് ശേഷമുള്ള ട്രാൻസ്ഫോർമേഷൻ, ടോട്ടൽ ട്രാൻസ്ഫോർമേഷൻ, അപ്പം അതിനെ ഒരു ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഏത് രീതിയിലുള്ള സ്റ്റെപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ അവർക്കും ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കും എന്നൊന്ന് പറയാമോ? അങ്ങയുടെ ഒരു സക്സസ് ടിപ്പ് ഒന്ന് പറയാമോ?
ഏതൊരാളുകൾക്കും, മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ള ഏതൊരാളുകൾക്കും വിജയിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടോ, വിജയത്തിലോട്ട് എത്താൻ അവനതിന് പ്രവർത്തിക്കാൻ റെഡിയാണോ, അവൻ്റെ എഫേർട്ട് ഇടാൻ റെഡിയാണോ, അതൊരു ഓൺട്രപ്യൂണർ ആകട്ടെ ഒരു ഇൻഡിവിജ്വൽ ആകട്ടെ, ആർക്കും അത് സാധ്യമാണ് എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ലൈഫിൽ എന്ത് സാധ്യമാണ്.
ഓക്കെ.
പക്ഷെ നമുക്ക് നമ്മളോട് തന്നെ നമുക്ക് സ്നേഹം വേണം, നമുക്ക് എല്ലാം നേടിയെടുക്കണം എന്നുള്ള എന്ത് വേണം, നമുക്ക് നേടിയെടുക്കണം എന്നുള്ളൊരു ത്വര, അതൊരു ത്വര വേണം.
ഉം. ഉം. വേണം.
അതായത് സെൽഫ് കമ്മിറ്റ്മെന്റ് വേണം, പിന്നെ കോൺഫിഡൻസ് വേണം, പോസിറ്റീവ് തിങ്കിങ് വേണം.
അതെ. ഉം.
ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കും അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം.
ഉം. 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 ശരിക്കും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു സനൂപ് ക്വാളിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് വളരെ നന്നായിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ശരിക്കും ഈ ഒരു അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബിസിനസ്സിൽ ബിസിനസ്സിൽ നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു ബിസിനസ്സുകാരനായിട്ട് ചിന്തിക്കണം. അദ്ദേഹം ഗാഡ്ജറ്റ്സിലും ഒരു പ്രൊഫഷണൽസിലും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് നേരത്തെ മുതൽ, ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നോ അതോ ഈ കോർപ്പറേറ്റ് ലൈഫിൽ നിന്ന് ലഭിച്ചതാണോ? ഒന്ന് വ്യക്തമാക്കാമോ?
ഈ ക്വാളിറ്റി ഹൈജീനിക് എന്നുള്ളതെല്ലാം എനിക്കെൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ളതാണ് ഒന്ന്, പേഴ്സണൽ ലൈഫിലുള്ളത്.
ശരി. ഉം.
രണ്ടാമത്തത് എൻ്റെ പ്രൊഫഷണലെല്ലാം അക്കാദമിക് എല്ലാം കഴിഞ്ഞ് ഞാൻ പ്രൊഫഷണലോട്ട് വന്ന സമയത്തേക്കും ഉള്ള ഒന്ന് എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ക്വാളിറ്റി ആരാണ് ഇഷ്ടപ്പെടാത്തത്, ഹൈജീനിക് ആരാണ് ഇഷ്ടപ്പെടാത്തത് ഒന്ന്. രണ്ട്, നമ്മൾ ക്വാളിറ്റി ഉള്ളത് ബ്രാൻഡഡ് ആയിട്ടുള്ളത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ ആ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് നമുക്ക് എന്താണ് വളരെയധികം ഉപകാരപ്രദമാകും എന്നുള്ളതാണ്.
ഉം.
ഈ ഫാബ്രിക് ആയിക്കോട്ടെ, നമുക്ക് വേണ്ട എക്യുപ്മെൻറ്റ്സ് ആയിക്കോട്ടെ, എന്തും ക്വാളിറ്റി ഉണ്ട്.
ഉം. ഉം.
അത് ബ്രാൻഡാണോ, അത് എന്തെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യുന്നുണ്ടോ?
ഉം.
നമുക്ക് ക്വാളിറ്റി എന്ന് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്കൊരു ക്വാളിറ്റി തരുന്നുണ്ടെങ്കിൽ മാത്രമാണ് അതിനെ ബ്രാൻഡ് ആവുകയുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന ഒരു സാധനങ്ങൾ നമുക്ക് എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷമം, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വരിക, അതിൻ്റെ നമുക്ക് എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് അതിന് അത് അതിനകത്തുനിന്ന് കിട്ടാത്തൊരു പ്രശ്നം ക്വാളിറ്റിയിൽ ഇത് വാങ്ങുകയാണെങ്കിൽ ഉണ്ടാവില്ല ഒന്ന്.
ഉം. ഉം. ഉം.
രണ്ട്, നമ്മൾ ആ സിസ്റ്റം ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ, ഇപ്പം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്ന എന്തും, ഞാൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ശരി, ഇപ്പോഴും ജോലി ചെയ്യുന്ന പോലെ തന്നെയാണ്.
ഉം. ഉം. അതെ.
ഇപ്പോൾ സെൽഫായിട്ടൊരു ബിസിനസ് എല്ലാം സ്റ്റാർട്ട് ചെയ്താലും ഒരുപാട് ഓണ്ടർപ്രണേഴ്സിന് വേണ്ടിയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അതിലെല്ലാം എന്തിലാണെങ്കിലും ക്വാളിറ്റി എന്നുള്ളത് ഡെലിവറി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അക്സെപ്റ്റൻസ് കിട്ടുള്ളൂ.
ഉം.
നമുക്ക് നമ്മൾ യൂസ്ഫുൾ ആകുന്ന പോലെ, നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റ് നമ്മൾ യൂസ്ഫുൾ ആകുന്നത് പോലെ മറ്റുള്ളവർക്കും നമ്മൾ യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്.
ഉം. ഉം.
ആരാണ് ക്വാളിറ്റി ഇഷ്ടപ്പെടാത്തത്?
അതെ അതെ ഗ്രേറ്റ് ഗ്രേറ്റ്. സോ എന്താണ് ബിസോൾവോയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്നൊക്കെ ഒന്ന് പറയാമോ?
ബിസോൾവോയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്നാൽ ടെൻ തൗസൻഡ് ഓൺട്രപ്രണേഴ്സിനെ സ്കെയിലപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഇനി ഞങ്ങൾക്ക് ഒരു സനൂബ്സ് ഗ്രോത്ത് ഫോർമുല എന്ന് പറയുന്നത് പിമി ഫോർമുലയാണ്.
ഉം. ഓക്കെ.
പല ആളുകളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ത് മോണിറ്ററിങ് ഇവാലുവേഷനോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പിമി ഫോർമുല അപ്ലൈ ചെയ്യാനാണ് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ നിലവിലുള്ള ക്ലയൻസിനും പുതിയതായിട്ട് സംരംഭകരായി വരുന്ന ആളുകൾ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ട് തന്നെ പിമി ഫോർമുല അപ്ലൈ ചെയ്യും, നിലവിലുള്ളവരും പിമി ഫോർമുല അപ്ലൈ ചെയ്യൂ എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.
Okay.
Planning, execution, monitoring and evaluation.
Evaluation.
So സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്ന അല്ലെങ്കിൽ സ്കെയിലപ്പ് ചെയ്യേണ്ട വ്യക്തികൾക്കും പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ പോകുന്നവർക്കും നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് സ്കെയിൽ ഓഫ് ബിസിനസ് ചെയ്യുന്ന ആളുകളെയും സ്കെയിലപ്പ് ചെയ്യുക, വളരെ സന്തുഷ്ടര ഹാപ്പി ആയിട്ടുള്ള ഓൺട്രപ്രണേഴ്സിനെ ഒരു ബിസിനസ് കമ്മ്യൂണിറ്റിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം.
ബിസോൾവോ ഗ്രോത്ത് ഹബ്ബ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ കമ്മ്യൂണിറ്റി വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകൾ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഈ കൺസൾട്ടിങ് സെഗ്മെന്റിന് കൺസൾട്ടിങ് കൊടുക്കുക, ഗൈഡ് ലൈൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിഷൻ എന്ന് പറയുന്നത്.
ഉം.
അതുപോലെ തന്നെ ഇപ്പൊ ചില ഓൺട്രപ്രണേഴ്സിന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ഓൺട്രപ്രണേഴ്സ് ഉണ്ടാവും. ഇവിടെ ഒരു ഗൈഡ് ലൈൻസ് കിട്ടിയിരുന്നെങ്കിൽ ഇൻഫ്ര എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലയബിലിറ്റി നിൽക്കുന്നവരുണ്ടാവും. പക്ഷെ അവർക്കൊരു കൺസ കൺസൾട്ടിങ് എടുക്കുന്നതിനുള്ള പേയ്മെന്റോ അല്ലെങ്കിൽ ഫണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ റെയർ കേസ് വരുന്ന സമയത്ത് ഒട്ടുമിക്ക ആൾക്കാരും പറയാൻ മടിക്കുന്നതല്ല, ബട്ട് അവരെ സാഹചര്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
പക്ഷെ ഞങ്ങൾ അങ്ങനെയുള്ളവർക്കും സപ്പോർട്ട് കൊടുക്കാറുണ്ട്.
ഉം.
അപ്പോൾ നല്ലൊരു സമൂഹത്തിനെ വാർത്തെടുക്കുക, ഓൺട്രപ്രണേഴ്സിനെ സ്കെയിലപ്പ് ചെയ്യുക, ബിസിനസ്സിലൊരു ബിസോൾവോ ഗ്രോത്ത് ഹബിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതും ഇപ്പം നമ്മൾ pan India operations plan plan ചെയ്യുന്നുണ്ട്.
ഉം. ഓക്കെ.
ഇപ്പോൾ നമുക്ക് ഓഫീസുകളായിട്ടുള്ളത് കൊച്ചിയിലും കാലിക്കറ്റുമാണുള്ളത്. ഇത് ഉടനെ തന്നെ പാൻ ഇന്ത്യയിൽ എക്സ്പാൻഡ് ചെയ്യുകയും മിഡിൽ ഈസ്റ്റിലോട്ട് ഈ വരുന്ന വർഷം എക്സ്പാൻഡ് ചെയ്യാനുള്ള
ഗ്രേറ്റ്. ഉം.
Okay, great great.
പ്ലാനുണ്ട്. വേൾഡിൽ അറിയപ്പെടുന്ന ഒരു കൺസൾട്ടിങ് കമ്പനിയായിട്ട് മാറുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിഷൻ എന്നുള്ളത്.
Okay, great great, super. So ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സനൂപുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ബിസോൾവോ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഞാൻ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റൊക്കെ വാച്ച് ചെയ്യുക. താല്പര്യമുള്ള ഓണ്ടർപ്രണേഴ്സാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ബന്ധപ്പെടാവുന്നതാണ്. ലീഡിംഗ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റാണ് അദ്ദേഹം. കേരളത്തിൽ ഒരുപാട് പേരെ അദ്ദേഹം ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ നിങ്ങളുടെ സ്കില്ല് എന്ത് തന്നെയാണെങ്കിലും ആ ഒരു സ്കില്ലിനെ പൂർണ്ണമായിട്ടും ഓട്ടോമേഷൻ പ്രവർത്തിക്കുന്ന ഒരു digital business ആക്കി നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാവുന്നതാണ്. എൻ്റെ ലൈവ് വെബിനാറുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ബിസോൾവോ കൺസൾട്ടിങ് കമ്പനിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ സനൂപിന് ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ. അങ്ങേക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഒരുപാട് പേരുടെ ജീവിതത്തിൽ ബിസോൾവോ ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Thank you.
Thank you so much.
Thank you.